നമസ്കാരം, JJ ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടി തെറ്റിയാൽ ആനയും വീഴും എന്ന പഴഞ്ചൊല്ലിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇതിന്റെ അർത്ഥം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാനായി ഞാനൊരു മനോഹരമായ കഥ പറയാം. ഒരിക്കൽ ഒരു കാട്ടിൽ ഒരു വലിയ ആനയും ഒരു ചെറിയ ചിത്രശലഭവും ജീവിച്ചിരുന്നു. ആനയ്ക്ക് വലിയ ശരീരവും ബലവുമുള്ളതിനാൽ താൻ അജയ്യനാണെന്ന് അവൻ വിചാരിച്ചിരുന്നു. എല്ലാ ജീവികളെയും അവൻ തനിക്ക് താഴെയായി കണ്ടു. ഒരു ചെറിയ ചിത്രശലഭം മാത്രം ആനയോട് സൗഹൃദം പുലർത്തിയിരുന്നു. ഒരു ദിവസം ആന വെള്ളം കുടിക്കാനായി വനത്തിലെ തടാകത്തിലെത്തി. തന്റെ വലിയ കാലുകൾ കൊണ്ട് അവൻ ആ തടാകത്തിൽ ഇറങ്ങി. ആനയുടെ കാല് തട്ടിയപ്പോൾ ആ തടാകത്തിലെ ചെളി പൊങ്ങി. അത് ചിത്രശലഭത്തെ പൂർണ്ണമായും മൂടി. ചിത്രശലഭത്തിന് പറക്കാൻ കഴിയാതെ വന്നു. ആന തന്റെ വലിയ ശരീരം ഉപയോഗിച്ച് ചിത്രശലഭത്തെ രക്ഷിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവന്റെ ആ വലിയ കാലുകൊണ്ട് അവൻ ആ പാവം ചിത്രശലഭത്തെ കൂടുതൽ ദുരിതത്തിലാക്കുകയാണ് ചെയ്തത്. അപ്പോഴാണ് ആനയ്ക്ക് തന്റെ തെറ്റു മനസ്സിലായത്. താൻ എത്ര വലിയവനാണെങ്കിലും തെറ്റുകൾ ചെയ്യാറുണ്ടെന്നും എല്ലാവരും തുല്യരാണെന്നും അവൻ മനസ്സിലാക്കി. ആന തന്റെ ശരീരം ചെറുതാക്കി ചിത്രശലഭത്തെ സൂക്ഷ്മമായി പരിശോധിച്ചു. അങ്ങനെ അവൻ ആ ചിത്രശലഭത്തെ ചെളിയിൽ നിന്ന് രക്ഷിച്ചു. അന്നു മുതൽ ആനയും ആ ചിത്രശലഭവും അടുത്ത കൂട്ടുകാരായി ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങി. ആനയാകട്ടെ തന്റെ ബലത്തിൽ അഹങ്കരിക്കാതെ മറ്റുള്ളവരെ സഹായിക്കാനും തുടങ്ങി. എന്താണ് ഈ കഥയിലൂടെ അർത്ഥമാക്കുന്നത്? എത്ര ശക്തനായ വ്യക്തിയാണെങ്കിലും തെറ്റുകൾ സംഭവിക്കാറുണ്ട്. ആരും അജയ്യരല്ല. നാം നമ്മുടെ തെറ്റുകൾ മനസ്സിലാക്കി അതിൽ നിന്ന് പഠിക്കുകയും മറ്റുള്ളവരെ സഹായിക്കുകയും ചെയ്യുന്നതാണ് യഥാർത്ഥ ശക്തി. ഈ കഥയിലെ ആനയുടെ അവസ്ഥയാണ് അടി തെറ്റിയാൽ ആനയും വീഴും എന്ന പഴഞ്ചൊല്ലിലൂടെ നാം മനസ്സിലാക്കുന്നത്. നന്ദി, വീണ്ടും കാണാം.